Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. മോൺ. ജോൺ കുറ്റിയിൽ തിരുവനന്തപുരം മലങ്കര അതിരൂപതയുടെ സഹായമെത്രാൻ. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ ചാൻസലർ മോൺ ഡോക്ടർ ജോൺ കുറ്റിയിൽ മേജർ അതിഭദ്രാസന സഹായമെത്രാനായി നിയമിതനായി. അടൂർ മാർ ഇവാനിയോസ് നഗറിൽ മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ തൊണ്ണൂറ്റി അഞ്ചാം വാർഷികവും ധന്യർ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ മെത്രാഭിഷേക ശതാബ്ദിയും നടക്കുന്ന അൽമായ സംഗമവേദിയിലാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ സുപ്രധാനമായ നിയമന പ്രഖ്യാപനം നടത്തിയത്. സഭയിലെ എല്ലാ മെത്രാപ്പൊലീത്തന്മാരും വിശ്വാസികളുടെ ഒരു വലിയ സമൂഹവും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. നിയുക്ത മെത്രാൻ മോൺ ഡോക്ടർ ജോൺ കുറ്റിയിലെ മാവേലിക്കര രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ്, ഇടക്കെട്ട് ബത്തേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് മാർ തോമസ് കറുത്ത കുപ്പായവും പാറശാല രൂപതാധ്യക്ഷൻ ബിഷപ്പ് തോമസ് മാർ ഔസേബിയോസ് കുരിശുമാലയും അണിയിച്ചു. വിശ്വാസികളെ പ്രതിനിധീകരിച്ച് എം സി എ സഭാതല പ്രസിഡന്റ് എസ് ആർ ബൈജുവും മദേഴ്സ് ഫോറം സഭാതല പ്രസിഡന്റ് ജിജി മത്തായിയും ബൊക്കെ നൽകി ആശംസകൾ അറിയിച്ചു. മെത്രാഭിഷേകം നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് മുപ്പതിന് കിഴക്കേ തെരുവിൽ ജനിച്ച മോൺ ജോൺ കുറ്റിയിൽ സെന്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിലും സെന്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിലും പഠനം പൂർത്തിയാക്കിയ ശേഷം റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പൗരസ്ത്യ കാനൺ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടി. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ രണ്ടിന് തിരുപ്പട്ടം സ്വീകരിച്ചു. തിരുവനന്തപുരം അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ വികാരി, മേജർ ആർച്ച് ബിഷപ്പിന്റെ പേഴ്സണൽ സെക്രട്ടറി, അതിരൂപതയിലെ minor seminary rector, Saint Mary Queen of പീസിന്റെ ബസിലിക്കയുടെ rector, Saint Mary's Malankara major സെമിനാരിയിലെ professor, ദൈവവിളിക്കുവേണ്ടിയുള്ള synodal കമ്മീഷന്റെ സെക്രട്ടറി, സഭാ ട്രൈബ്യൂണലിൽ ജഡ്ജി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സേവനം ചെയ്തിട്ടുണ്ട്. നാലാഞ്ചിറയിലെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ഇടവകയുടെ വികാരിയായും തിരുവനന്തപുരം അതിരൂപതയുടെ ചാൻസലറുമായി സേവനം അനുഷ്ഠിച്ചു വരുന്നതിനിടയിലാണ് മേൽപ്പട്ട ശുശ്രൂഷയിലേക്ക് മോൺ ജോൺ കുറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്.